അളഗപ്പ നഗർ പച്ചളിപ്പുറത്ത് വീടുകൾക്ക് നേരെ ആക്രമണം നടത്തിയ രണ്ടുപേരെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷയിൽ മാരകായുധങ്ങളുമായി എത്തിയ സംഘം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും വീടിന്റെ ജനൽ ചില്ലുകളും വാതിലും തകർക്കുകയായിരുന്നു. പ്രതികളോടൊപ്പം ഉണ്ടായിരുന്ന മറ്റു രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പച്ചളിപ്പുറം അറയ്ക്കൽ വീട്ടിൽ വൈശാഖ്, ചെറുശ്ശേരി വീട്ടിൽ സന്തോഷ് എന്നിവരെയാണ് പുതുക്കാട് S H O U H സുനിൽദാസും സംഘവും പിടികൂടിയത്. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് അംഗം പച്ചളിപ്പുറം പട്ടാളിക്കാരൻ പ്രീജു, പള്ളിപ്പാമഠത്തിൽ ഗീത, ചീരമ്പത്ത് ഭവിത, കിഴക്കൂട്ടിൽ ഷീജ എന്നിവരുടെ വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമം. ഓട്ടോറിക്ഷയിൽ മാരകായുധങ്ങളുമായെത്തിയ സംഘം വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയും വീടിന്റെ ജനൽച്ചില്ലുകളും വാതിലും തകർക്കുകയുമായിരുന്നു. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിരവധി അടിപിടി കേസുകളിൽ പ്രതിയാണ് വൈശാഖ്. ഗുണ്ടാ നിയമപ്രകാരം ആറുമാസത്തേക്ക് നാടുകടത്തപ്പെട്ടിരുന്ന വൈശാഖ് ശിക്ഷാ കാലാവധി പൂർത്തിയായതിനെ തുടർന്നാണ് വീണ്ടും നാട്ടിലെത്തി അക്രമം തുടങ്ങിയത്. പ്രതികൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റു രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പുതുക്കാട് police station civil police ഓഫീസർമാരായ സജീവ്, ശ്രീജിത്ത്, special branch assistant sub inspector Viswanathan എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. MEDIA TIME, Puthukkad.